ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് അതായത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പരാതികൾ ഉയർന്നിട്ടുണ്ട്. പല നടിമാരും പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല നടന്മാരെയും അതുപോലെ തന്നെ പ്രമുഖ നടന്മാർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുകയും സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ ലൈംഗികാതിക്രമം കാണിച്ച പല പ്രശസ്ത നടന്മാർക്കെതിരെയുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് മുകേഷിൻ്റെ പേരിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജയസൂര്യയുടെ പേരിലും അതുപോലെ തന്നെ മണിയൻ പിള്ള രാജു, അതുപോലെ തന്നെ ഇടവേള ബാബു എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ആലുവ സ്വദേശിയായ ഒരു നടിയാണ് ഇതിന് പരാതി നൽകിയിരിക്കുന്നത്. അതായത് 12 മണിക്കൂർ മൊഴിയെടുത്ത ശേഷമാണ് പരാതി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആലുവയിൽ താമസിക്കുന്ന ഒരു നടിയായ യുവതിയുടെ വീട്ടിൽ പോയിട്ടാണ് പരാതി എടുത്തിരിക്കുന്നത്. അതായത് മൊഴി കൃത്യമായി 12 മണിക്കൂറാണ് മൊഴി എടുത്തിരിക്കുന്നത്. ഇതിൽ DIG Ajitha ബീഗത്തിൻ്റെ നേതൃത്വത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ജയസൂര്യയുടെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ മണിയൻ പിള്ള രാജുവിൻ്റെ പരാതി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ മുകേഷിൻ്റെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മരട് പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ഇടവേള ബാബുവിൻ്റെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലുമാണ്. അതായത് മുകേഷിനെതിരെയുള്ള കേസ് എന്തെല്ലാമെന്നാണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് 376-ൽ 1 പ്രകാരം ബലാത്സംഗത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു. ഇതായത് ഈ കേസിന് ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന ഒരു ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. അതുപോലെ തന്നെ 354 പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കൽ, സ്ത്രീയെ ബലപ്രയോഗം നടത്തുക എന്നിവയിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 7 വർഷം വരെയാണ് ഇതിന് തടവ് ലഭിക്കാനുള്ള സാധ്യത. അതുപോലെ തന്നെ 452 സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, അതുപോലെ തന്നെ അതിക്രമിച്ചു കടക്കൽ എന്നിവയ്ക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിന് 7 വർഷം വരെ തടവ് ലഭിക്കാം. അതുപോലെ തന്നെ 504 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സ്ത്രീയെ അപമാനിക്കത്തക്ക രീതിയിൽ ആംഗ്യഭാഷ കാണിക്കുകയും അതുപോലെ തന്നെ സ്ത്രീകളെ അപമാനിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യുക, ഇതിന് 2 വർഷം വരെ തടവോ പിഴയോ അനുഭവിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മണിയൻപിള്ള രാജുവിനെതിരെ 376(1) പ്രകാരം ബലാത്സംഗത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷയാണ്. അതുപോലെ തന്നെ മണിയൻപിള്ള രാജു 376(1) പ്രകാരവും ഇടവേള ബാബുവിന് 376(1) പ്രകാരവും ബലാത്സംഗത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഇതും ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന ഒരു ശിക്ഷയാണ് ഉള്ളത്. അതുപോലെ തന്നെ ജയസൂര്യക്കെതിരായി 354 പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കുക, അതുപോലെ തന്നെ സ്ത്രീയെ ബലപ്രയോഗം നടത്തുക എന്നീ വകുപ്പുകൾ പ്രകാരം 7 വർഷം വരെയാണ് ഇതിന് തടവ് ലഭിക്കാവുന്ന ശിക്ഷ. അതുപോലെ തന്നെ 354A പ്രകാരവും ലൈംഗിക പീഡനം, അശ്ലീല പ്രയോഗം, അശ്ലീല ആംഗ്യഭാഷ തുടങ്ങിയ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 354A പ്രകാരം 3 വർഷം വരെ തടവോ പിഴയോ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ് നിയമ നടപടികൾ പറയുന്നത്. അതുപോലെ തന്നെ ഏതായാലും ഇനിയും കൂടുതൽ ആളുകൾ നടിമാർ പരാതിയുമായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ മേഖല ഏതായാലും കൃത്യമായി റൂട്ടിൽ അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെ പറയാം. കാരണം സിനിമാ മേഖലയിൽ വൻപൻ സ്ത്രീകൾക്കെതിരെ പീഡനങ്ങൾ നടക്കുന്നു എന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതെല്ലാ ആളുകളും വെളിച്ചത്ത് കൊണ്ടുവരണം. സ്ത്രീകൾക്ക് ജോലി സ്ഥലത്ത് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി എന്തൊക്കെയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കോടതിയുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ അതെല്ലാം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സ്ത്രീകൾക്ക് ജോലി സ്ഥലത്ത് സുരക്ഷിതത്വമില്ല എന്ന് പറയുന്നത് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ്. കാരണം അവർ രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വരുന്ന സമയത്ത്, അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ പല സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഒഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. അവർക്ക് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ പല നടിമാരും പറഞ്ഞിരിക്കുന്നത് അവർക്ക് ഡ്രസ്സ് മാറാനും അതുപോലെ തന്നെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനും സൗകര്യമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ടോയ്ലറ്റുകളില്ല. അതുകൊണ്ട് കൃത്യമായി ഇനി ഒരു സിനിമ ഷൂട്ടിംഗ് നടക്കണമെങ്കിൽ കൃത്യമായി അതിന് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് കൃത്യമായി സ്ത്രീകൾക്ക് വേണ്ട എല്ലാ സുരക്ഷയും അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു സിനിമ ഷൂട്ട് ചെയ്യാനുള്ള അനുമതി തന്നെ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകൾക്ക് കൃത്യമായ സുരക്ഷയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ലഭിക്കത്തക്ക രീതിയിലായിരിക്കണം ഇനി മുതൽ ഒരു ഷൂട്ടിംഗ് നടക്കേണ്ടത്. ഏതായാലും അന്വേഷണ ടീമുകൾ കൃത്യമായി റിപ്പോർട്ട് സമർപ്പിച്ച് എത്രയും പെട്ടെന്ന് അവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഇനിയും ഒരുപാട് നടിമാർ പരാതിയുമായി വന്നു കഴിഞ്ഞാൽ ഒരുപാട് നടന്മാർക്കെതിരെയും ഇതുപോലെ പരാതികൾ എന്തെങ്കിലും അവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ അത് കൃത്യമായും നിയമവശങ്ങൾ അവർ നേരിടാൻ തയ്യാറാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സ്ത്രീകളുടെ സുരക്ഷയും അതുപോലെ തന്നെ അവരുടേക്ക് വേണ്ട എല്ലാ സഹായവും ഒരുക്കുന്ന രീതിയിലായിരിക്കണം ഇനി മുതൽ ഇന്ത്യയിലെ സിനിമ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ നടന്മാർക്കും നടിമാർക്കും എല്ലാ സുരക്ഷയും ഒരുക്കിക്കൊണ്ട് വേണം, അതിനൊരു കമ്മീഷൻ തന്നെ നിയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് കൃത്യമായി അന്വേഷണം നടത്തി എല്ലാം. ഇപ്പോൾ നമുക്ക് സാധാരണയായി ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ ഒരുപാട് നിയമചട്ടങ്ങളുണ്ട്. അതിന് ഇന്ന ഓരോ ഏരിയകൾ ഇന്ന മാതിരി, അതുപോലെ തന്നെ മതിലിൽ നിന്ന് ഇത്ര ഇത് അളവ് വിടണം, അതുപോലെ തന്നെ റോഡിൽ നിന്ന് ഇത്ര അളവ് നീക്കിയിട്ടേ വീട് വെക്കാൻ പാടുള്ളൂ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ലൈൻ ഉള്ള ഭാഗത്ത് വീട് വെക്കാൻ പാടില്ല. അങ്ങനെ ഒരു വീട് വെക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് നിബന്ധനകൾ വേണം. അതുപോലെ തന്നെ ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങണമെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് നിബന്ധനകൾ വേണം. അതുപോലെ തന്നെ ഒരു വാണിജ്യപരമായി അതുപോലെ തന്നെ നമ്മൾ ഒരു വാടക കെട്ടിടങ്ങൾ നിർമ്മിക്കണമെങ്കിൽ അതിന് ഒരുപാട് നിബന്ധനകൾ പാലിക്കണം. അതുപോലെ തന്നെ ഒരു സിനിമ ഷൂട്ടിംഗ് നടക്കണമെങ്കിൽ ഒരു നിയമവും ഒരു തീരുമാനവും ഇതുവരെ ഇല്ല. എങ്ങനെ വേണമെങ്കിലും ഷൂട്ടിംഗ് നടക്കാം, എവിടെ വേണമെങ്കിലും നടക്കാം. അതിന് കൃത്യമായി ഒരു നിയമം കൊണ്ടുവരണം. അതായത് സ്ത്രീകൾക്ക് എല്ലാ സുരക്ഷയും ഒരുക്കിയിട്ടാവണം ഈ ഷൂട്ടിംഗ് ഇനി നടക്കാൻ പാടുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് നിയമപരമായിട്ട് കോടതി തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ എന്നുമാണ് എനിക്ക് അറിയിക്കാനുള്ളത്. ഏതായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്.